കുഞ്ഞ് അവരെ കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയാലോ എന്ന് പേടിച്ചിട്ടാവും. ഹലോ ഗൈസ്, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അറുപത്തിമൂന്നാമത്തെ എപ്പിസോഡ് ആയപ്പോഴേക്ക് Oneal എവിക്റ്റ് ആയിരിക്കാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാബുമോൻ ഇല്ലായിരുന്നെങ്കിൽ ഇതൊരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആണെന്ന് തന്നെ പറയാം. കാരണം പുള്ളി മുൻപേ പോകേണ്ട ഒരാളായിരുന്നു. പക്ഷെ സാബുമോൻ ഇരിക്കുന്നത്, അതായത് സാബുമോനുമായിട്ട് നമ്മൾ ഒനീലിനെ കമ്പയർ ചെയ്യുവാണെങ്കിൽ ഒനീലിന്റെ ഗെയിമാണ് കുറച്ചും കൂടെ ബെറ്റർ. അതുകൊണ്ട് നമുക്കിത് വേണമെങ്കിൽ സാബുമോൻ ഉള്ളത് കൊണ്ട് മാത്രം, അതുകൊണ്ട് മാത്രം നമുക്ക് വേണമെങ്കിൽ ഒനീലിനെ ഇപ്പൊ എവിക്ട് ചെയ്തത് ഒരു അൺഫെയർ എവിക്ഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതേപോലെ ഒനീലിന്റെ എവിക്ഷൻ ആയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ, അതായത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ബിഗ് ബോസിന്റെ വലിയൊരു ഫാനാണ് ഒനീലിന്റെ അമ്മ. ഈ ഒനീലിന്റെ അമ്മ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു Oneal ബിഗ് ബോസിൽ വരണം, അതേപോലെ ഒനീലിന്റെ ഫാമിലി വീക്ക് ആകുമ്പോഴേക്ക് പുള്ളിക്കാരിക്ക് ബിഗ് ബോസിൽ കയറണം എന്നൊക്കെ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. അത് Oneal പല സമയത്തും പല സിറ്റുവേഷനിലായിട്ട് Oneal അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഒനീലിന്റെ അമ്മക്ക് ബിഗ് ബോസ് വീട്ടിൽ വരാൻ വേണ്ടിയിട്ട് ഒരു ഫാമിലി വീക്ക് വരെ ഒനീലിനെ പിടിച്ചു നിർത്തിയത് പോലെയാണ് എനിക്ക് തോന്നിയത്. സാറ്റർഡേ വീക്കെൻഡ് എപ്പിസോഡ് ഞാൻ വിചാരിച്ചു ലാലേട്ടൻ വരുമ്പോ എന്തായാലും ഷാനവാസിന്റെ മാനിപ്പുലേഷൻ ഉണ്ടായിരുന്നല്ലോ, മറ്റേ ബിന്നിയുടെ മേത്ത് മാവൊഴിച്ച ആ സംഭവം, അത് ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും പറയുന്ന ഞാൻ വിചാരിച്ച. പക്ഷെ അത് കാത്തിരുന്ന ഞാൻ ആരായി, ഒന്നും നടന്നില്ല ഗൈസ്. അടുത്ത ഈ ഞായറാഴ്ച എപ്പിസോഡിലെങ്കിലും അത് കാണിക്കണം എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. പ്ലീസ്, എന്റെ റിക്വസ്റ്റ് ആണ് ബിഗ് ബോസ്. അപ്പൊ എപ്പിസോഡ് തുടങ്ങിയ ഉടനെ പ്രീവിയസ് വീക്കിൽ കാണിച്ച കുറച്ച് മൊമെന്റ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ ബിഗ് ബോസ് ഇവർക്ക് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു മോർണിംഗ് ടാസ്ക് ആയിട്ട് ബിഗ് ബോസിനെ കുറിച്ചിട്ട് പോസിറ്റീവ് ആയിട്ടും നെഗറ്റീവ് ആയിട്ടും കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. ഈ ടാസ്കിനെ പറ്റിയാണ് ലാലേട്ടൻ വന്ന ഉടനെ സംസാരിക്കുന്നത്. സംസാരിച്ച് കഴിഞ്ഞ ഉടനെ ലാലേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഫാമിലി വീക്ക് ആയതുകൊണ്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണെന്ന് അറിയാം, പക്ഷെ ബിഗ് ബോസ് അത്ര ഹാപ്പി അല്ലാന്നും പറഞ്ഞാണ് ലാലേട്ടൻ ഇതിനെ പറ്റി സംസാരിക്കുന്നത്. ഇതില് ഫസ്റ്റ് തന്നെ അനുമോളെയാണ് ലാലേട്ടൻ പിടിക്കുന്നത്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പിന്നെ Anumol എന്താ അങ്ങനെ ഒരു നെഗറ്റീവ് പറഞ്ഞത്? അതായത് Anumol പറഞ്ഞ നെഗറ്റീവ് ബിഗ് ബോസിന് ഫേവറേറ്റിസം ഉണ്ട്, നെവിനോടൊക്കെ ഭയങ്കരമായിട്ട് കൂടുതൽ ഇത് കാണിക്കുന്നതാണ് Anumol പറഞ്ഞത്. അപ്പൊ ബിഗ് ബോസ് പറയും, അനുമോളെ പല തവണയായിട്ട് Anumol സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഞാനല്ലേ അനുമോളെ സമാധാനിപ്പിച്ചത്, പിന്നെ ബിഗ് ബോസിന് അങ്ങനെ ഫേവറേറ്റിസം ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ ബിഗ് ബോസ് അനുമോളെ എടുത്ത് പറയുന്നുണ്ട്. ബിഗ് ബോസിന് ഫേവറേറ്റിസം ഒന്നും ഇല്ല, ശരി ഓക്കെ, പക്ഷെ ലാലേട്ടന് ഫേവറേറ്റിസം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ വീക്കിലും അനുമോളെ കണ്ടു കഴിഞ്ഞാൽ Anumol ഒന്നും രണ്ടും പറയാതെ ലാലേട്ടന് ഇരിക്കാൻ പറ്റില്ല. പിന്നെ അതേപോലെ ജിസേലിനെ ഒന്ന് കൊഞ്ചിക്കാതെ ലാലേട്ടന് ഇരിക്കാൻ പറ്റില്ല. അല്ലെ, ജിസേലിനോട് കുറച്ചൊരു ഫേവറേറ്റിസം കാണിക്കുന്നത് പോലെ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഷാനവാസിനെ അക്ബറിനെയും കുറച്ച് വെളുപ്പിക്കുന്നതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ ഷാനവാസിനോട് ലാലേട്ടൻ ചോദിക്കുന്നത് എന്താ, നിങ്ങൾ എന്ത് നെഗറ്റീവാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ ഷാനവാസ് പറയുന്നുണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് എന്തോ കിട്ടിയില്ല എന്നോ അങ്ങനത്തെ എന്തോ സംസാരം സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഷാനവാസിന്റെ വേറൊരു കാര്യം പറയാം. ജിസേല് കഴിഞ്ഞാൽ പിന്നെ ഈ വീക്കെൻഡ് എപ്പിസോഡ് ആവുമ്പോഴേക്ക് ക്യൂട്ട്നെസ് വാരി വിതറാനും പിന്നെ വീണെടുത്ത് കിടന്ന് ഉരുളാനും പിന്നെ അതേപോലെ തന്നെ കുറച്ച് കോമാളിത്തരം ഭയങ്കരമായിട്ട് കാണിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഷാനവാസിന്റെ. അതുവരെ ഭയങ്കര മാസാന്നൊക്കെ പറഞ്ഞിട്ട്, മാസമൊന്നല്ല എന്നാലും മാസാന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇതൊക്കെ കാണിക്കെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡ് ആകുമ്പോഴേക്ക് പുള്ളിക്ക് വീണെടുത്ത് കിടന്ന് ഉരുളാന്ന് പറഞ്ഞാലുണ്ടല്ലോ പിന്നെ ക്യൂട്ട്നെസ് വാരി വിതറ്.
ഭയങ്കരമായിട്ടുണ്ട് ഇപ്പൊ. കഴിഞ്ഞ Lakshmi യോട് ചോദിക്കുന്നുണ്ട്, അപ്പൊ മോനെ കൊണ്ടുവരാത്തതിൽ സങ്കടം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ Lakshmi പറയുന്ന ആ ഒത്തിരി സങ്കടം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നത് നിയമത്തിന് എതിരായിട്ട് നമുക്ക് മോനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നാ. അതിന്റെ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പൊ പിന്നെ അതേപോലെ ഏതൊരു കമന്റ്സിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഇതേപോലെ മീഡിയയുടെ മുമ്പിൽ കൊണ്ടുവരുമ്പം കോർട്ടിന്റെ ഉത്തരവ് വേണമെന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ തന്നെ Lakshmi യുടെ അനിയനിട്ടൊരു ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ കാണിച്ചു തരാം ഞാൻ.
ലാസ്റ്റ് അവസാനം അവർ പറഞ്ഞു ആ ഡിവോഴ്സ് കേസ് അവർക്ക് ഇനി വാദിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നെക്സ്റ്റ് പറഞ്ഞു കുഞ്ഞിന്റെ ഏജ് ആണ് പ്രശ്നമെന്ന്. ഞാനിപ്പോൾ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ എടുത്ത് നിങ്ങളെ നിങ്ങളെ ചോദിച്ചപ്പോൾ തന്നെ എടുത്ത് വെച്ചു. കാരണം ബിഗ് ബോസിലെ കഴിഞ്ഞ തമിഴ് തമിഴ് നോക്കുവാണെങ്കിൽ ഈ കുഞ്ഞിന് എത്ര വയസ്സുണ്ടെന്ന്
ഇതില് ഡിവോഴ്സ് കേസിന്റെ കാര്യം പറയുന്നത്, അതായത് ഹസ്ബൻഡ് നമ്മൾ സെപ്പറേറ്റ് ആയതുകൊണ്ട്, അപ്പൊ ഹസ്ബൻഡ് സെപ്പറേറ്റ് ആയതുകൊണ്ട് ഈ മോനെ ഇതിലോട്ട് കേറ്റാൻ പറ്റില്ല എന്ന രീതിയിലാണ് അവർ ആദ്യം സംസാരിച്ചതെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഇതേപോലെ തന്നെ വീഡിയോ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ മെയിൽ അയച്ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഇതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം ആ സംഭവം സോൾവ് ആയതിനു ശേഷം ഇവര് പറയുന്നത് പറയുന്നത് പിന്നെയും മോനെ അകത്ത് കയറ്റാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് സംസാരിച്ചേന്നാണ് ഈ Lakshmi യുടെ അനിയൻ പറയുന്നത്.
സൂം ചെയ്ത് നോക്കിയാൽ കാണാം, രണ്ടോ മൂന്നോ. എൻ്റെ സമനിനെ വെച്ച് നോക്കുമ്പോൾ അത്രയും വയസ്സ് പോലും ഇല്ലില്ല ഇവനില്ല. പിന്നെ റെനീഷയുടെ ആങ്ങളുടെ മോനെ ഇവരെ കേട്ടിട്ടുണ്ടായിരുന്നു ഒരു ഈ കുഞ്ഞിനെ. അപ്പം ഏജിന്റെ കാര്യം പറയണ്ട, അത് പറയുവാണെങ്കിൽ പോലും അവർക്ക് കോൾ ചെയ്തപ്പോൾ പറയായിരുന്നു, അല്ലെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് പറയായിരുന്നു. ഇല്ല, അവിടുത്തെ ക്രിയേറ്റീവ് ഹെഡിലെ ആൾക്കാർ മേജ് അവരുടെ ജോലി തെറിക്കുമെന്ന് എനിക്ക് അറിയുണ്ട്. അവരെൻ്റെ അടുത്ത് വന്ന് കരഞ്ഞിട്ട് എന്നെ ഹഗ് ചെയ്ത് പറഞ്ഞു, മോനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് മേളിൽ നിന്നുള്ള പ്രഷറാണ്. ഞാൻ
ശരിയാട്ടോ, ഇങ്ങനെ അകത്ത് കയറ്റുന്നില്ല എന്നാണെങ്കിൽ ഇതേപോലെ കോടതി ഉത്തരവ് വേണം എന്നൊക്കെ ആദ്യമേ ഉള്ളതാണെങ്കിൽ അവരടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ അവർ ചിലപ്പോ അത് ചെയ്തേനെ, ആ വീട്ടുകാരത് ചെയ്തേനെ. അതൊന്നാമത്തെ കാര്യം. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രസ് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യം. പിന്നെ അതേപോലെ അറ്റ്ലീസ്റ്റ് അവര് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ എങ്കിലും വിളിച്ചു പറയാൻ ഇതേപോലെ അകത്ത് കയറ്റാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം. പിന്നെ ഈ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ മോനെ അകത്ത് കയറ്റാണ്ട് നിർത്തിയതിന്റെ പേരില് എനിക്ക് തോന്നിയ ഒരു കാര്യം, അതായത് ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോ ഒന്നും കൂടെ Lakshmi ക്ക് പുറത്ത് സിമ്പതിയുടെ പേരിൽ വോട്ട് കൂടുക ചെയ്യുന്നത്, മോനെ അവിടം വരെ കൊണ്ടുവന്നിട്ട് അകത്ത് കയറ്റാതിരിക്കുന്നതിന്റെ പേരില്. പിന്നെ ഈ ഒരു ഇതിന്റെ അടിയിൽ, ഈ ഒരു വീഡിയോന്റെ അനിയനിട്ട ഈ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്, ഞാൻ വായിക്കാം. കുഞ്ഞ് അവരെ കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയാലോ എന്ന് പേടിച്ചിട്ടാവും. Lakshmi യുടെ മോൻ ഇതൊന്നും കണ്ട് പഠിക്കണ്ട എന്നല്ലേ പറഞ്ഞത്, സോ അങ്ങനെയാണെങ്കിൽ ആ കുട്ടി കേറാതെ ഇരിക്കുന്നതല്ലേ നല്ലത്, കൊച്ചു വഴിതെറ്റിപ്പോയാലോ എന്ന് ഓർത്തായിരിക്കും. ഇത്രയും കൊള്ളില്ലാത്ത സ്ഥലത്ത് എന്തിനാ ചേച്ചിയെ നിർത്തിയിരിക്കുന്നത്, കിറ്റ് ചെയ്ത് വരാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്താ പോരെ, അതുപോലെ ഇങ്ങനെ ഒരു ഷോയിൽ ചേച്ചിയെ കയറ്റി വിടണ്ടായിരുന്നല്ലോ. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ അടിയിൽ കമന്റ്സ് വന്നേക്കുന്നത്. അതുപോലെ Lakshmi നെ പറ്റിയിട്ടുള്ള വേറൊരു വീഡിയോ കൂടിയുണ്ട്. ഇത് ലൈവിൽ വന്ന വീഡിയോ ആണ്, അങ്ങനെ പുറത്തൊന്നും വന്നിട്ടില്ല, അതായത് നമ്മുടെ മെയിൻ എപ്പിസോഡിലൊന്നും ഇത് കാണിച്ചിട്ടില്ല കേട്ടോ.
ഒരു പൊതുവെ ഒരു കമന്റ് പറഞ്ഞതല്ലേ ഉള്ളൂ. വീട്ടിൽ വന്ന് എല്ലാരും, എന്റെ രണ്ടു മക്കളും പ്രിൻസിനെ കൂടുതൽ വീട്ടിൽ വരികയും താമസിക്കുകയും ഒക്കെ ചെയ്യുന്ന പിള്ളേരാണ്.
ഇതില് ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട് പിന്നെ ഇതേപോലെ വീട്ടിൽ കയറ്റുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ Lakshmi പറയുന്നുണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ഓൾറെഡി സപ്പോർട്ട് ചെയ്തിട്ട് എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉം
ഇൻഫ്ലുവൻസ്ഡ് ആവും പറഞ്ഞത് പറഞ്ഞില്ലേ?
കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നല്ല,
അന്ന് Lakshmi പറഞ്ഞത് ഇൻഫ്ലുവൻസ്ഡിന്റെ കാര്യമാണല്ലോ, കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും എന്നുള്ളൊരു സംഗതി.
ഇൻഫ്ലുവൻസ് ആവുന്നില്ല. എനിക്ക് അത് കൂടുതൽ അറിയത്തില്ല. അത് കൂടുതൽ അവൻ അറിഞ്ഞു തുടങ്ങേണ്ട ഒരു പ്രായം കൊണ്ട് മാത്രമല്ല, ഒരു ഏജ് എത്തുമ്പോൾ അവർ അറിഞ്ഞാൽ മതി.
അപ്പോൾ ഒരു ഏജ് എത്തുമ്പോൾ നോർമലൈസ് ചെയ്യാം, അങ്ങനാണോ? പിന്നെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ എന്താ?
അത് ആ ഒരു.
ഇപ്പോ വീട്ടിൽ കയറ്റുന്നതിന് അവർക്ക് കുഴപ്പം, ലക്ഷ്മിക്ക് കുഴപ്പമൊന്നുമില്ല. ലക്ഷ്മിയുടെ ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു, എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് പിടിച്ചു നിർത്തണ്ടേ, അതിന് വേണ്ടിയിട്ട് ഗെയിം Lakshmi കളിച്ച ഒരു ഗെയിം പ്ലാൻ മാത്രമായിരുന്നു അതൊന്നും ഇപ്പൊ പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഈ സംഭവങ്ങളൊന്നും ബിഗ് ബോസ് പുറത്ത് വിട്ടിട്ടില്ല. പിന്നെ അതേപോലെ ഇപ്പൊ കൊച്ചു വരാത്തതിൽ ലക്ഷ്മിക്ക് സങ്കടം ഉണ്ടല്ലോ, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ കൊച്ചു വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഇൻഫ്ലുവൻസ്ഡ് ആവും എന്നൊക്കെ പറയുന്നില്ലേ എന്നൊക്കെ ആദില ചോദിക്കുമ്പോ Lakshmi പറയുന്നുണ്ട് അങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആവത്തൊന്നുമില്ല, അവർ ആ ഏജ് ആകുമ്പോഴേക്ക് അവർ അറിഞ്ഞാ മതി. ആ അപ്പൊ Lakshmi അപ്പൊ അതിൽ ചോദിക്കുന്നത് അപ്പൊ ഇതൊക്കെ നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നൊക്കെ പറയുമ്പോ ഇല്ല, അവർ ആ ഏജ് ആകുമ്പോ അവരറിഞ്ഞാൽ മതി, അതുവരെ അതിനെ കുറിച്ച് അവരറിയരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ കൊച്ചു വരുന്നത്, കൊച്ചിപ്പൊ ബിഗ് ബോസ് വീട്ടിൽ വരുന്നതിൽ പുള്ളിക്കാരിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആരൊക്കെയോ കുറച്ച് പോസ്റ്റും മറ്റേ ബീജം ഒക്കെ ഇട്ടിട്ട് ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് പേരുണ്ടായിരുന്നു. എന്തേ എന്തേ അവരൊക്കെ കാണുന്നുണ്ടോ ഇതൊക്കെ? അങ്ങനെ ലക്ഷ്മിയുടെ സംഭവം കഴിഞ്ഞ ഉടനെ പിന്നെ ഒനീലിനോടും സാബുമാനോടൊക്കെ ഈ മോർണിംഗ് ടാസ്കിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, മറ്റേ ബിഗ് ബോസിന്റെ പോസിറ്റീവും നെഗറ്റീവും പറയുന്നതിന്റെ. അപ്പോഴേക്ക് മറ്റേ ഇതുപോലെ ജിസേൽ എഴുന്നേറ്റിരുന്ന് പറയുന്നുണ്ട്, മതി ലാലേട്ടാ, ഇതിൽ കൂടുതൽ ഇനി എന്താ ഞങ്ങൾക്ക് എടുക്കാനുള്ളത്, ഞങ്ങൾക്ക് എനർജി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിന്റെ അടുത്ത് ലാലേ ബിഗ് ബോസിന്റെ അടുത്തും ലാലേട്ടന്റെ അടുത്തും ജിസേൽ പറയുന്നുണ്ട്. അപ്പൊ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താന്ന് വെച്ചാ ചിലപ്പോ ലാലേട്ടൻ മനസ്സിലുണ്ടാവും, കുഴപ്പമില്ല മോളെ, നീ ഇനി ഇനി ഇത്രയും കഷ്ടപ്പെട്ട് നീ അവിടെ ഗെയിം കളിക്കണ്ട, എനർജി ഇല്ലാതെ ഗെയിം കളിക്കണ്ട, പിന്നെ ഞാൻ നാളെ തന്നെ ഇങ്ങ് എടുത്തോളാം എന്നുള്ള രീതിയിൽ ചിലപ്പോ ലാലേട്ടൻ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും. ടാസ്കിന്റെ കാര്യം കഴിഞ്ഞ ഉടനെ പിന്നെ എല്ലാവരും ഫാമിലി വീക്കിനെ കുറിച്ചായിരുന്നു സംസാരിച്ചത്. അതിലിപ്പോ ബിന്നിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, നൂബിന് മൂന്ന് ദിവസം വന്നതുകൊണ്ട് ഇതായല്ലേ. അപ്പം ബിന്നി പറയുന്നുണ്ട്, ആ എനിക്ക് കുറച്ചും കൂടെ എനർജി കിട്ടിയത് പോലെയായിരുന്നു. എവിടെ എനർജി കിട്ടിയെന്ന്, ഈ ഒരു കേക്ക് വന്ന സമയത്ത് പോലും ക്യാപ്റ്റൻ ആയിട്ടുള്ള ബിന്നി എവിടെയായിരുന്നു, ബിന്നിക്ക് എനർജി കിട്ടിയോ? കഴിഞ്ഞ വീക്കിൽ ലാലേട്ടന് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ ടൈമിൽ കേക്ക് കൊടുക്കാത്തത് കൊണ്ട് ഈ വീക്കിലായിരുന്നു ഇവർക്ക് കേക്ക് കൊടുത്തത്. അപ്പൊ കേക്കിൽ വിത്ത് ലവ് ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേക്ക് കൊടുത്തത്. ആ കേക്ക് കൊടുക്കുമ്പം നോർമൽ ആയിട്ട് ക്യാപ്റ്റൻ ആയിട്ടുള്ള ആൾ എന്ത് ചെയ്യണമായിരുന്നു, അവിടെ പോയിട്ട് എല്ലാവർക്കും തുല്യമായിട്ട് കട്ട് ചെയ്ത് വീതിച്ച് കൊടുക്കണമായിരുന്നു. ഇതിലിപ്പോ Anumol ആണ് മുൻകൈ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് വീതിച്ച് കൊടുക്കുന്നത്. എന്നാ അങ്ങനെ അങ്ങ് ചെയ്യുമ്പോ ബാക്കിയുള്ളവർ എന്ത് ചെയ്യണം, എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അടങ്ങിയിരിക്കണം. ഇത് അതിന്റെ പേരിലും അവിടെ അടിയാണ്. ജിസേലും മറ്റേ ആരിനൊക്കെ മറ്റേ കറി കോരുന്ന തവിയൊക്കെ എടുത്തിട്ടാണ് അവർ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചോണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ Anumol ഉടെ ഈ ഒരു സ്വഭാവം എനിക്ക് ഇഷ്ടമാട്ടോ. കാരണം ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യണം, എല്ലാവർക്കും വീതിച്ച് കൊടുക്കണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നു. പക്ഷെ ചില സമയത്ത് Anumol ക്ക് ചെറിയൊരു കള്ളത്തരമുണ്ട്, കാണുന്നില്ലേ? ഈ പറഞ്ഞ പോലെ ഈ കേക്കിന്റെ തന്നെ മൂന്ന് പീസ് എടുത്ത് പോയി കഴിച്ചെന്നൊക്കെയാ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ മറ്റേ ഹൽവ വന്ന സമയത്തും പുള്ളിക്കാരി ഇതേപോലെ എടുത്ത് ഒളിച്ചിട്ട് ഓടുന്നുണ്ടായിരുന്നു.
അങ്ങനെ കാണിക്കരുത്. അതായത് എല്ലാവരും ഒരുപോലെ കാണണം. അങ്ങനെ കാണുന്നവരാണ് കേക്ക് കട്ട് ചെയ്തിട്ട് ഈക്വൽ ആയിട്ട് കൊടുക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ലാലേട്ടനും ഈ സംഭവത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, Anumol എന്തിനാ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്, അവനവൻ ആവശ്യമുള്ളൊരു കേക്ക് എടുത്തിട്ട് അവിടെ ഇരുന്ന് മാറി ഇരുന്ന് കഴിച്ചാൽ പോലെ. അത് വെച്ച് നോക്കിയാൽ Lakshmi തന്നെയാണ് ബെറ്റർ എന്ന് പറയാം. കാരണം ആരും അറിയാണ്ട് നാല് പീസ് എടുത്ത് കഴിക്കുകയും ചെയ്ത് അതിന്റെ പേരിൽ അവിടെ ഒരു അടി ഉണ്ടായിട്ടുമില്ല. ഈ കഴിഞ്ഞൊരു എപ്പിസോഡിലും കാണിക്കുന്നുണ്ടായിരുന്നു, രണ്ട് മട്ടൺ പീസ് എടുക്കുന്നതിന് പകരം വേറെ ആളുടെ പ്ലേറ്റിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് അങ്ങനെ മൂന്ന് മട്ടൺ പീസ് Lakshmi ആരുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാണ്ട് ഒതുങ്ങി മാറി ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഒന്നിക്കൽ Anumol എന്ത് ചെയ്യണം, ഈ Lakshmi കാണിച്ചതുപോലെ ആരും അറിയാണ്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാണ്ട് അവനവൻ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് മാറി നിന്ന് കഴിക്കണം. അതല്ല എല്ലാവർക്കും എന്റെ കൈകൊണ്ട് തന്നെ ഈക്വൽ ആയിട്ട് വീതിച്ച് കൊടുക്കണം എന്നാണെങ്കിൽ അനുമോളും അതേപോലെ ഈക്വൽ ആയിട്ട് ഷെയർ എടുക്കാൻ പാടില്ല, അതിൽ കൂടുതൽ എടുക്കാൻ നിൽക്കരുത്. അങ്ങനെ കേക്കിന്റെ അടിയും പിടിയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ചർച്ച വരുന്നത് ജിസേലിന്റെ ആര്യന്റെ ഇഷ്യൂ ആണ്. അതായത് ജിസേലിന് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പൊസസീവ്നെസ് ആണ്. ആര്യൻ ഇപ്പം ജിസേലിനെ അവോയ്ഡ് ചെയ്തിട്ട് Lakshmi ആയിട്ടുള്ള കൂട്ട് കുറച്ച് കൂടുതലാണെന്നാണ് ജിസേലിന്റെ കംപ്ലൈന്റ്. സംഭവം സത്യമാണ്. കാരണം ഫാമിലി വീക്ക് വന്നതിന് ശേഷം ജിസേലുമായിട്ടുള്ള കൂട്ട് ആര്യൻ ഭയങ്കരമായിട്ട് കുറച്ചിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ആര്യന്റെ ഇഷ്യൂല് പിന്നെ അക്ബർ ശവന്തീനിയാണെന്നുള്ള രീതിയിൽ ആരൊക്കെയോ സംസാരിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ചോദിക്കുമ്പം അക്ബർ ഒറ്റയടിക്ക് പറയുന്നുണ്ട്, അങ്ങനെ ശവന്തീനി എന്ന് പാട്ടുണ്ടെങ്കിൽ അത് ഷാനവാസ് ആയിരിക്കും പാട്ടുണ്ടാവുന്നതെന്ന് തുടങ്ങും. ഷാനവാസ് അത് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്, അതല്ലാതെ അപ്പത്തിന് തുടങ്ങുകയും ചെയ്യും. ഷാനവാസിന്റെ വീണെടുത്ത് കിടന്നുരുളുന്ന ആ ഒരു സ്വഭാവം അപ്പൊ തുടങ്ങുകയും ചെയ്യും. ഷാനവാസിന്റെ ഡയലോഗ് അടി കേൾക്കുമ്പോൾ തന്നെ അക്ബർ അവിടെ നിന്നൊരു തഗ്ഗടിക്കുന്നുണ്ട്. അതായത് അക്ബർ ശവന്തീനി ആണെങ്കിൽ ഷാനവാസ് ശവമായിരിക്കും. അതായത് അത് ഇൻഡയറക്ട്ലി ഷാനവാസ് അത് സമ്മതിച്ചു തരുന്നതിന് തുല്യമാണ് എന്നുള്ള രീതിയിൽ അക്ബർ അവിടെ നിന്ന് തഗ്ഗടിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അക്ബറിനെ വെളുപ്പിക്കുന്ന ഒരു പരിപാടി ഇരുന്നത്. അതായത് ലാലേട്ടൻ കുറച്ച് വീഡിയോ ക്ലിപ്സ് പുറത്തിടുന്നുണ്ട്. ഈ ആര്യന്റെയും ജിസേലിന്റെയും ഇഷ്യൂ ഉണ്ടല്ലോ, അത് അക്ബർ കുത്തിപ്പൊക്കിയിട്ട് ഒനീലിന്റെ തലയിലാക്കണം എന്നുള്ള രീതിയിലാണ് Oneal സംസാരിക്കുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെയായിരുന്നില്ല. ഈ Oneal മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ജിസേലിന്റെ അടുത്ത് എത്തിക്കുന്നത് അക്ബർ കുറ്റക്കാരനായിട്ടാണ്. അത് ആ വീഡിയോ കാണുമ്പോൾ നമുക്കത് കറക്റ്റ് ആയിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇതിൽ ഒനീലാണ് അവിടെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, കുറ്റക്കാരൻ ശരിക്കും ഒനീലാണ്. ഇത് കഴിഞ്ഞിട്ട് ജിസേലാണ് ഈ ഒരു സംഭവം വീട്ടിൽ മൊത്തം പറയുന്നത്. അത് ഒനീലല്ല കേട്ടോ, ജിസേലാണ് ആ ഒരു എല്ലാവരുടെ അടുത്തും പോയിട്ട് ഇതേപോലെ അക്ബർ എന്നെ അങ്ങനെ പറഞ്ഞു, അക്ബർ എന്നെ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള രീതിയിൽ ജിസേലാണ് ആ സംഭവം പറയുന്നത്. പക്ഷെ ജിസേലിന്റെ അടുത്ത് ഈ സംഭവം അക്ബറാണ് കുറ്റക്കാരനെന്നുള്ള രീതിയിൽ എത്തിക്കുന്നത് ഒനീലാണ്. ആ വീഡിയോ ഇപ്പൊ എടുത്തിട്ടിട്ട് മൊത്തത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കാണിച്ചതുപോലെ എനിക്ക് തോന്നി. ഒനീലെ മോനെ, നീ എന്തായാലും എവിക്റ്റ് ആവുമല്ലേ, അപ്പൊ പോകുന്നതിന് മുമ്പ് ചെറിയൊരു അടി ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ലാലേട്ടനും കൂടെ ചെയ്ത ചെറിയൊരു പണിയായിട്ട് എനിക്കത് തോന്നിയത്. അതിന്റെ കൂടെ തന്നെ അക്ബറിനെ ഒന്ന് വെളുപ്പിക്കണം. ഷാനവാസിനെയും അക്ബറിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ ബിഗ് ബോസ് ട്രൈ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നി വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, അക്ബർ ഇതേപോലെ തന്നെ ഒരു സംഭവം മറ്റേ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ അക്ബറിന്റെ ഉമ്മ. ആ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് അന്നത്തെ എപ്പിസോഡിൽ തന്നെയാണ് ഈ ആദിലി നൂറ് ഇരുന്ന് നൂറ് സംസാരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ വീട്ടിൽ നിന്ന് അവരിങ്ങനെ സംസാരിച്ചപ്പം അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ആയെന്നുള്ള രീതിയിൽ നൂറ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല രീതിയിലാണ് ലക്ഷ്മിനെ ലാലേട്ടൻ വഴക്ക് പറയുകയും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അക്ബറിനെ ഭയങ്കരമായിട്ട് ഫേവറിറ്റിസം കാണിക്കുന്നില്ലേ ബിഗ് ബോസ്? അക്ബറിന്റെ വെളുപ്പിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് എവിക്ഷൻ വരുന്നത്. എവിക്ഷനിൽ Anumol, പിന്നെ അതുപോലെ സാബുമാൻ, പിന്നെ Oneal, പിന്നെ Lakshmi, ഇവരെ നാലുപേരെയും നിർത്തിച്ചിട്ട് സേവ് ആണോ എവിക്റ്റ് ആണോ എന്നുള്ളത് സ്ക്രീനിൽ കാണിക്കുന്ന പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് തന്നെ Anumol ഉടെ ഫോട്ടോ കാണിച്ചിട്ട് അതിൽ മറ്റേ സേവ് ഇടുന്ന കൊടുത്തേക്കുന്നത്. പക്ഷെ പെട്ടെന്ന് Anumol ഉടെ ഫോട്ടോ അവിടെ നിർത്തിയപ്പോഴേക്ക് Anumol പേടിക്കുന്നുണ്ടായിരുന്നു. അത് പുള്ളിക്കാരി ഔട്ടായോ എന്നുള്ള രീതിയിൽ ടെൻഷൻ അടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സേവ് ഇടുമെന്ന് കാണുമ്പോഴാണ് നമുക്ക് സമാധാനമാവുന്നത്. ഇത് കഴിഞ്ഞ ഉടനെ സാബുമോൻ സേവ് ആകും. സാബുമോൻ സേവ് ആകുമ്പോ സാബുമോൻ തന്നെ ഞെട്ടിപ്പോവോ, ഹേ ഞാൻ എന്ത് ഞാൻ സേവ് ആയോ എന്നുള്ള രീതിയിൽ അവൻ തന്നെ ഞെട്ടിയിട്ട് അവിടെ ഇരിക്കുന്നൊക്കെ. സാബുമോന്റെ ഒക്കെ ലക്കാന്ന് പറയാം. കാരണം എത്ര ഇതിപ്പോ മൂന്നാമത്തെ വീക്ക് അങ്ങനെ ഈ സാബുമോൻ അവിടെ വന്നിട്ട് ഈ വീക്കില് സാബുമോൻ ഔട്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് ഭാഗ്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ കറക്റ്റ് മന്ത്ലി ഒരു പേയ്മെന്റ് കിട്ടുകയും ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് സ്ക്രീനിൽ ആരുടെ വീഡിയോ ആണോ കാണിക്കുന്നത് അവർ എവിക്റ്റ് ആയിരിക്കുന്നായിരുന്നു. അതിൽ ഒനീലിന്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അങ്ങനെ Oneal എവിക്റ്റ് ആവുകയാണ്. പക്ഷെ ഒനീലിന്റെ വീഡിയോ കാണുമ്പോഴേക്ക് എല്ലാവർക്കും സങ്കടപ്പെടു എല്ലാവരും സങ്കടപ്പെട്ട് കരയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലിപ്പോ Lakshmi അതിനിടയ്ക്ക് കരയുന്നുണ്ട്. അറിയില്ല ഇനിയിപ്പൊ അതിന്റെ പേരിൽ ഇനി Oneal ഔട്ടായെന്നുള്ള രീതിയിൽ ഇനി അടുത്ത സിമ്പതി പിടിക്കാനാണോന്ന് അറിയില്ല. അത് കഴിഞ്ഞ് Lakshmi ഇതിന്റെ പേരിൽ കരയി കരയുന്ന വീഡിയോ കാണിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ Oneal ഔട്ട് ആവുകയാണ്. പോണ സമയത്ത് Oneal ഭയങ്കര പോസിറ്റീവ് ആയിട്ടാ പോകുന്നത്. Oneal പറയുന്നുണ്ട്, ഒന്നുമില്ലെങ്കിൽ ഞാനിപ്പം ഒരു ബിഗ് ബോസ് ലെജൻഡ് ആയിട്ടല്ലേ പോകുന്നത്, പിന്നെ അതേപോലെ എനിക്ക് മറ്റേ Anumol, ആദില, നൂറ ഇവരെയൊക്കെ ഒരു അനിയത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്, ഞാൻ അവരുടെയൊക്കെ ഒരു വല്യേട്ടനായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ലക്ഷ്മിന്റെ കുറച്ച് ഇതാണ് കാണിക്കുന്നത്, എന്നെ ഒനീലിന്റെ അമ്മ ക്ഷമിക്കൂലേ, വെറും അഭിനയമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെ ലക്ഷ്മിയുടെ വെറും അഭിനയമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആര്യന്റെയും ജിസേലിന്റെയും ഇഷ്യൂ ആ കാണിക്കുന്നത്. പിന്നെ ആര്യനും ജിസേലും അവിടെ ഇരുന്നിട്ട് പിന്നെ നീ ഇങ്ങനെ ലക്ഷ്മിയായിട്ട് എന്നെ കൂട്ടിയിട്ട് പറയരുത്, ഇനി ഇപ്പൊ അതായിരിക്കും അടുത്ത ഇത് വരുന്നത്, വെറുതെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നുള്ള രീതിയിൽ അതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതോടുകൂടെ ഈ ഒരു എപ്പിസോഡ് അവിടെ ക്ലോസ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിലെങ്കിലും, അതായത് ഞായറാഴ്ചത്തെ എപ്പിസോഡിലെങ്കിലും ഷാനവാസിന്റെ മാനിപ്പുലേഷന്റെ വീഡിയോ ഒന്ന് കാണിക്കണം ബിഗ് ബോസ്. കാരണം എന്തിനാണ് ഇവര് ഇങ്ങനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് നിർത്തിക്കുന്നത്? പിന്നെ അതേപോലെ Oneal ഇപ്പൊ ഇറങ്ങിയ ശേഷം Oneal പറയുന്നുണ്ടായിരുന്നു മറ്റേ ഷാനവാസ് ഏഷ്യാനെറ്റിന്റെ പുത്രനല്ലേ എന്നൊക്കെ. ഇനിയിപ്പൊ അതുകൊണ്ടാണോ ഇങ്ങനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് നിൽക്കുന്നത്? അതോ ഇനി ഷാനവാസിനോ അക്ബറിനോ ഈ ഒരു കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? കാരണം അവർ രണ്ടുപേരും ഈ ഷാനവാസ് പറയുന്നുണ്ടല്ലോ അക്ബർ ശവന്തീനിയാണെന്ന്. അത് മാത്രല്ല ഈ ഷാനവാസും ശവന്തീനി തന്നെയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും പറഞ്ഞാൽ ആട്ടം തോളിട്ട ചെന്നായ്ക്കള് തന്നെയാ. ഇപ്പം അപ്പാനി പോയതിന് ശേഷമാണ് അക്ബർ കുറച്ചെങ്കിലും ഒന്ന് അടങ്ങിയത്. എന്നാലും അവിടെ ഇവിടെയും പോയിട്ട് ഈ ഇവിടെ ഒന്ന് കേട്ട് അവിടെ ഒന്ന് കേട്ട് പറയുന്ന സ്വഭാവമുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അതൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കുന്നേ. അല്ലാതെ വെച്ച് നോക്കുമ്പോ നമ്മൾ വന്ന ഉടനെ നമ്മൾ നല്ലപോലെ കണ്ടതാണല്ലോ അക്ബറിന്റെ ഒക്കെ ഒരു വൃത്തികെട്ട സ്വഭാവം വന്ന ഉടനെ കണ്ടതാ. പിന്നെ എന്തിനാന്ന് ഇവര് ഇങ്ങനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് കൊണ്ടുപോകുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye guys.